ഇന്നേ ഒരു ചേന നടാം എന്ന് വിചാരിക്കുവാണേ. ഒരു കുഞ്ഞൻ ചേന ഉണ്ടായിരുന്നു. ഞാനത് ഒരു മാസത്തിന് മുമ്പേ കുറച്ച് ചാരമൊക്കെ ഇട്ടിട്ട് ഞാൻ ചാരത്തിനകത്ത് മൂടി വെച്ചിരുന്നു. അങ്ങനെ വേണം ചേന നടാനായിട്ട്. എപ്പോഴും ചേന നടണതിന് മുന്നായിട്ട് ചേന ഒന്ന് ചാരത്തിലൊക്കെ ഒന്ന് കുഴിച്ച് വെക്കണത്. ചെറുതായിട്ടൊരു പൊടിപ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ ഒരു കുഴിയെടുത്ത് നമുക്ക് അതിലോട്ടൊന്ന് നടാം. ഇതാ കണ്ടോ, ഈ ചേന നടുന്നതിന് പ്രത്യേക സ്ഥലമോ ഒന്നും ആവശ്യമില്ല. എവിടെ നട്ടാലും ഈ ചേന നല്ലവണ്ണം കിളിർത്ത് നമുക്ക് നല്ല ഫലം തരുന്ന ഒരു സാധനമാണ് ഈ ചേന എന്ന് പറയുന്നത്. അപ്പോൾ ഞാനത് ഒരു കുഴിയിൽ അങ്ങോട്ട് കുഴിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് നിന്ന് പൊടിച്ചോളും. അതിന് വളമോ ഒന്നും വേണ്ട. അത് സാധാരണ മണ്ണിൽ നിന്ന് തന്നെ വളമൊക്കെ എടുത്തോളും. പിന്നെ എനിക്ക് ഒരു ചീനിക്കിഴങ്ങ് കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്നാളൊരു ചീനിക്കിഴങ്ങ് 1 കിലോ വാങ്ങിയപ്പോൾ ഒരെണ്ണം ഞാനെടുത്ത് വെറുതെ ജസ്റ്റ് ഒന്ന് മണ്ണിൽ ഞാനൊന്ന് കുഴിച്ചിട്ടിരുന്നു. പക്ഷേ അതിപ്പോൾ നല്ലതാ പൊടിപ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് പടർന്നു കയറാനൊരു സ്ഥലത്ത് നടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതും ഈ ചേനയുടെ അടുത്തായിട്ട് തന്നെ ഒരു കുഴിയെടുത്ത് ഒന്ന് നടാൻ വിചാരിക്കുവാണ്. ചിലർ ചീനിയുടെ വള്ളിയൊക്കെയാണ് നടുന്നത്. പക്ഷേ ചീനിയുടെ കിഴങ്ങ് നട്ടാലും ചീനി നല്ലവണ്ണം പൊടിച്ച് അതിൻ്റെ വേരോടി ആ വേരിൽ നിന്ന് നമുക്ക് ചീനിക്കിഴങ്ങ് കിട്ടും. അപ്പോൾ അതും കൂടെ ഒന്ന് നട്ട് വയ്ക്കാം. അതിന് വലുതായിട്ട് കുഴിയൊന്നും വേണ്ട. കാരണം ഈ വള്ളിയിലാണ് നമുക്ക് അടുത്ത ചേന കിഴങ്ങ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഒരുപാട് കുഴിയൊന്നും വേണ്ട. ഞാനൊരിക്കൽ നട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും പറയും, ഇതിനിടയ്ക്ക് എനിക്ക് ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട്, ചീനി വള്ളിയിലേ കിഴങ്ങ് കിട്ടത്തുള്ളൂ. അങ്ങനെയൊന്നുമല്ല, നമ്മൾ ചീനി കിഴങ്ങ് നട്ടാലും നമുക്ക് ഇത് ചീനി കിഴങ്ങ് അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് നമുക്ക് കിട്ടും. അപ്പോൾ അതിൽ ഇച്ചിരി വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഡെയിലി ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇങ്ങനെ വെള്ളം ഒന്ന് നനച്ചു കൊടുത്താൽ മതി ചേനയ്ക്കും ഈ ചീനിക്കിഴങ്ങ് അല്ലെങ്കിൽ മധുരക്കിഴങ്ങിനും ഒക്കെ ആയിട്ട് ഒന്ന് നനച്ചു കൊടുത്താൽ മതി. പിന്നെ ഞാനൊരു 5-6 ചീരയും കൂടെ ചീരവിത്ത് ഞാൻ ഇളക്കി നട്ടിട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാൻ കാണിച്ചിരുന്നു, ചീരവിത്ത് ഇങ്ങനെ കൂട്ടോടെ പൊടിച്ച് വരുന്നത് ഞാൻ കാണിച്ചിരുന്നു, ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ ഇളക്കി നട്ടു. പിന്നെ ഒരു മുളകും കൂടെ നട്ടിട്ടുണ്ട് കേട്ടോ. അസുര മുളകാണെന്ന് തോന്നുന്നു. കുറേ മുളക് ഞാൻ പാകിയിരുന്നു, അതിൽ നിന്ന് കിട്ടിയതാണ്. 2 തൈ ഇളക്കി ഞാനൊന്ന് ഗ്രോ ബാഗിലായിട്ട് നട്ടിട്ടുണ്ട്.